നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വഴിക്കടവിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ നിയന്ത്രണം വിട്ടുവന്ന ലോറിയിടിച്ച് അപകടം. 14-കാരൻ മരിച്ചു. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ വിജയം നേടിയതിനു പിന്നാലെ 2 ദിവസത്തിനകം വയനാട്ടിലെത്തുമെന്ന് നിയുക്ത MP Priyanka Gandhi. Samastha president Jifri Muthukoya തങ്ങൾക്കെതിരായ PMA സലാമിന്റെ പരോക്ഷ വിമർശനം. PMA സലാമിനെ തള്ളി മുസ്ലിം ലീഗ്. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ആഘോഷമാക്കി നിലമ്പൂരിലെ UDF നേതാക്കളും പ്രവർത്തകരും. പ്രവാചക കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിലെത്തുകയും വിശ്വാസികൾ നെഞ്ചിലേറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. വാർത്തകൾ വിശദമായി. വഴിക്കടവിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ നിയന്ത്രണം വിട്ടു വന്ന ലോറിയിടിച്ച് അപകടം. 14-കാരൻ മരിച്ചു.
നിലമ്പൂർ വഴിക്കടവിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ നിയന്ത്രണം വിട്ടുവന്ന ടിപ്പർ ലോറി ഇടിച്ച് അപകടം. 14-കാരൻ മരിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലാണ് രാവിലെ 10 മണിയോടെ അപകടം. പഞ്ചായത്ത് അങ്ങാടിയിൽ നിർത്തിയ KSRTC ബസ്സിൽ യാത്രക്കാരെ കയറ്റുന്നതിനിടയിൽ ബസിന്റെ പിന്നിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലാണ് നിയന്ത്രണം വിട്ട ടിപ്പർ ലോറി ഇടിച്ച് അപകടം നടന്നത്. വഴിക്കടവ് പുളിക്കൽ അങ്ങാടി സ്വദേശി മുഹമ്മദ് നജാസ് ആണ് മരിച്ചത്. ബന്ധുവായ എടക്കര എരഞ്ഞിക്കൽ അബ്ദുൽ അസീസിനും പരിക്കേറ്റു. ഇയാളെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ വിജയം നേടിയതിനു പിന്നാലെ 2 ദിവസത്തിനകം വയനാട്ടിലെത്തുമെന്ന് നിയുക്ത MP Priyanka Gandhi.
Vote ചെയ്ത് വിജയിപ്പിച്ച വോട്ടർമാർക്ക് നന്ദി പറയുന്നതിനായാണ് പ്രിയങ്ക എത്തുന്നത്. 4.10 ലക്ഷത്തിലധികം വോട്ടിന്റെ തകർപ്പൻ ഭൂരിപക്ഷത്തോടെയാണ് പ്രിയങ്ക വയനാട്ടിൽ വിജയിച്ചത്. ഉപതെരഞ്ഞെടുപ്പിൽ 9,57,571 വോട്ടാണ് മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്തത്. ഇതിൽ 6,22,338 വോട്ട് നേടി പ്രിയങ്ക ഗാന്ധിയിലൂടെ UDF മണ്ഡലം നിലനിർത്തിയപ്പോൾ LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് ലഭിച്ചത് 2,11,407 വോട്ടാണ്. 1,09,939 വോട്ടുകളാണ് ബിജെപി സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസിന് ലഭിച്ചത്.
സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായ PMA സലാമിന്റെ പരോക്ഷ വിമർശനം. PMA സലാമിനെ തള്ളി മുസ്ലിം ലീഗ്. സലാം പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ നിലപാടല്ലെന്ന് PK Kunhalikutty.
Samastha president Jifri Muthukoya തങ്ങൾക്കെതിരായ PMA സലാമിന്റെ പരോക്ഷ വിമർശനം. PMA സലാമിനെ തള്ളി മുസ്ലിം ലീഗ്. സലാം പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ നിലപാടല്ലെന്ന് PK Kunhalikutty. Party അത് ഓൺ ചെയ്യുന്നില്ല. ഇത്തരം പരാമർശങ്ങൾ ആര് പറഞ്ഞാലും എതിർക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതിന് പാർട്ടി ഓൺ ചെയ്യുന്നില്ല. പാർട്ടി PMA സലാം അത് ഒരു വിധത്തിൽ നിഷേധിച്ചിട്ടുണ്ട്. പിന്നെ എന്നിരുന്നാലും ആ നിലക്ക് ആളുകൾ ധരിക്കുന്നത് കൊണ്ട്, അതായത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് അതൊന്നുകൂടി അടിവര ഇട്ട് പറയുകയാണ്. അതിനെ പാർട്ടി ഓൺ ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ട് സംസാരിച്ചു. തങ്ങളും അത് അങ്ങനെ പറയാനാണ് പറഞ്ഞത്. പാർട്ടി അത് പിന്നീട് ആലോചിക്കുകയും ചെയ്യും. ലീഗ് നിങ്ങൾക്കറിയാലോ, ലീഗ് ഒരു ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ്. പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തങ്ങന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്നവർ, എല്ലാവരെയും സ്നേഹിക്കുന്നവർ, വലിയവനും ചെറിയവനും ഒന്നുമില്ല. അതുകൊണ്ടാണ് സമൂഹം അവരെ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഒക്കെ. അവരെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്.
നേരത്തെ ഉമർ ഫൈസി മുക്കം ഇത്തരം പരാമർശം നടത്തിയപ്പോഴും ലീഗ് എതിർത്തിരുന്നു. PMA സലാം തന്നെ പരാമർശം നിഷേധിച്ചിട്ടുണ്ട്. സാദിഖലി തങ്ങളുമായി സംസാരിച്ചിരുന്നു. സലാം പറഞ്ഞത് പാർട്ടി നിലപാടല്ലെന്ന് പറയാൻ തങ്ങൾ പറഞ്ഞു. പാർട്ടി അത് പിന്നീട് ആലോചിക്കും. ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ആഘോഷമാക്കി നിലമ്പൂരിലെ UDF നേതാക്കളും പ്രവർത്തകരും. 4,10,000-ത്തോളം വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തോടെ നിലമ്പൂരിൽ UDF. പ്രവർത്തകരുടെ ആഘോഷം അണപൊട്ടിയ ആവേശമായി നിലമ്പൂരിന്റെ വീഥികളിലൂടെ കടന്നു വന്നു.
1965-ൽ നിലമ്പൂർ മണ്ഡലം രൂപീകൃതമായ ശേഷം UDF സ്ഥാനാർത്ഥിക്ക് 65,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കുന്നത് ഇതാദ്യം. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറയുകയും 20,988 വോട്ട് കുറവ് പോൾ ചെയ്യുകയും ചെയ്തപ്പോഴാണ് നിലമ്പൂരിൽ ഭൂരിപക്ഷത്തിൽ റെക്കോർഡ് സ്ഥാപിച്ചുള്ള പ്രിയങ്ക ഗാന്ധിയുടെ വിജയം. വയനാട് മണ്ഡലത്തിൽ വണ്ടൂർ കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിക്ക് ഏറ്റവും ഭൂരിപക്ഷം നൽകി രണ്ടാം സ്ഥാനത്തെത്തിയത് നിലമ്പൂർ മണ്ഡലമാണ്. DJ പാർട്ടിയുമായി പ്രവർത്തകർ ചന്തക്കുന്നിൽ നിന്നും നിലമ്പൂർ ടൗണിലേക്ക് നടത്തിയ ആഘോഷത്തിൽ പാർട്ടി കൊടികളുമായി UDF പ്രവർത്തകർ ചുവടുവെച്ചും നൃത്തം ചവിട്ടിയും കാണികൾക്ക് ആവേശം പകർന്നു. KPCC general secretary Aryadan Shoukath, KPCC അംഗം VA Kareem, Muslim League municipal committee president Poolakkal Abdutty, municipal Congress president advocate Sherry George, Youth Congress, Youth League നേതാക്കൾ എന്നിവർ നേതൃത്വം നൽകി.
പ്രവാചക കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിലെത്തുകയും വിശ്വാസികൾ നെഞ്ചിലേറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. എടക്കര മേഖല SKSSF ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പാരമ്പര്യ മാർഗത്തിൽ നിന്നും പിന്തിരിഞ്ഞ് പുതിയ രീതി ഉൾക്കൊണ്ടവരാണ് ബിദഈകൾ. അവരിലൂടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇതിനെതിരെയുള്ള ശബ്ദമായാണ് സമസ്ത രൂപീകൃതമായത്. വിശ്വാസ സംരക്ഷണത്തിനായി സമസ്ത നേതാക്കൾ ഒട്ടനവധി പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. എന്നിട്ടും സത്യത്തെ അവർ മുറുകെ പിടിച്ചു. ഈ രീതി തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, തങ്ങൾ ഓർമ്മിപ്പിച്ചു. സമസ്ത മണ്ഡലം ട്രഷറർ ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. സമസ്ത മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് ഫൈസി മരുതങ്ങാട്, സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, സത്താർ പന്തലൂർ, ഷുഹൈബുൽ ഹൈത്തമി വാരാമ്പറ്റ, അബ്ദുൽ അസീസ് മുസ്ലിയാർ മുത്തേടം, സയ്യിദ് സ്വാദിഖ് അൽ ബുഹാരി തങ്ങൾ, സയ്യിദ് ജുനൈദ് തങ്ങൾ, സയ്യിദ് മുല്ലക്കോയ തങ്ങൾ, ഷമീർ ഫൈസി തണ്ണിക്കടവ്, നിസാം കെട്ടുകൾ, ഹബീബ് ഫൈസി, നൌഷാദ് നാനി എന്നിവർ സംസാരിച്ചു.
MES Mambad കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും കേരള സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് നിലമ്പൂർ താലൂക്ക് വ്യവസായ വാണിജ്യ ഓഫീസിന്റെയും നേതൃത്വത്തിൽ 2024 ഡിസംബർ 5-ന് MES Mambad കോളേജിൽ വെച്ച് നടക്കുന്ന മൂന്നാമത് ഭിന്നശേഷി സംരംഭകരുടെ സംഗമത്തിന്റെയും ഉൽപ്പന്ന പ്രദർശനത്തിന്റെയും പ്രകാശനം വണ്ടൂർ നിയോജക മണ്ഡലം MLA Shri AP Anilkumar നിർവഹിച്ചു.
മേളയിൽ 40-ഓളം ഭിന്നശേഷി സംരംഭകരെ ആദരിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. MLA ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ അൽതാഫ് ഹുസൈൻ, നിസാൻ നാസർ, ഫുഹാദ് സനീൻ എന്നിവർ പങ്കെടുത്തു. Doctor PP Shahnaz Begum, M Abdurahman, doctor P Sulfi എന്നീ സ്റ്റാഫ് കോർഡിനേറ്റർമാരും മുഹമ്മദ് ഫാത്തിഹ്, ആയിഷ, ഹലീന, റാബിയ, അഹമ്മദ് ഷാൻ എന്നീ വിദ്യാർത്ഥി കോർഡിനേറ്റർമാരുമായി സംഘാടക സമിതി രൂപീകരിച്ചു.
റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടനയ്ക്ക് പുതിയ നേതൃത്വം.
റിയാദിലെ നിലമ്പൂർ നിവാസികളുടെ കൂട്ടായ്മയായ നിലമ്പൂർ പ്രവാസി സംഘടനയ്ക്ക് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അഷ്റഫ് പരുത്തിക്കുന്നൻ പ്രസിഡന്റ്, ജാഫർ അലി മൂത്തേടത്ത് ജനറൽ സെക്രട്ടറി, സജി സമീർ ട്രഷറർ, PV Riyadh ജീവകാരുണ്യം കൺവീനർ, മുജീബ് ജീവകാരുണ്യ ജോയിന്റ് കൺവീനർ, മൻസൂർ ബാബു, തോമസ് കുട്ടി എന്നിവർ വൈസ് പ്രസിഡന്റുമാർ, ആരിഫ് ചുള്ളിയിൽ, ഉനൈസ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാർ, സലീൽ വലിയകത്ത് സ്പോർട്സ്, ഷാൻ ആർട്സ്, സലീം കല്ലായി IT, Riyas Wahab, Shefeeq Ashraf എന്നിവർ നിർവാഹക സമിതി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. റിയാദ് ബത്തയിലെ ലുഹ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ അഷ്റഫ് പരുത്തിക്കുന്നൻ അധ്യക്ഷത വഹിച്ചു. അബ്ദുള്ള വല്ലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ജാഫർ അലി മുത്തേടത്ത് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ റിയാസ് വരിക്കോടൻ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാജിൽ മേലിതിൽ, സൈനുൽ ആബിദ്, സുൽഫി ചെമ്പാല എന്നിവർ സംസാരിച്ചു. ജാഫർ അലി സ്വാഗതവും ഉനൈസ് വല്ലപ്പുഴ നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് നടത്തുന്ന 30-ാമത് ക്യാമ്പാണ് ചന്തക്കുന്ന് GLP സ്കൂളിൽ വെച്ച് ഇന്ന് 4 മണിക്ക് നടന്നു. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് നടത്തുന്ന 30-ാമത് ക്യാമ്പാണ് ചന്തക്കുന്ന് GLP സ്കൂളിൽ വെച്ച് ഇന്ന് 4 മണിക്ക് വി അബ്ദുൽ വഹാബ് MP ഉദ്ഘാടനം ചെയ്തു. Lions club Nilambur president colonel VK Sanjo അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാലകൃഷ്ണൻ നായർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, തോമസ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ജോഷുവ കോശി, സിബി കെ തോമസ്, ഷെരീഫ് ഇല്ലിക്കൽ, രഞ്ജിത്ത്, ഡീന സാൻജോ, നിഷ പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവരെ ചൊവ്വാഴ്ച കോയമ്പത്തൂർ അരവിന്ദ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ശസ്ത്രക്രിയകളും തുടർ ചികിത്സയും സൗജന്യമായാണ് നൽകുന്നത്. തിമിര ചികിത്സയ്ക്കൊപ്പം കുട്ടികളുടെ കോങ്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങിയവയ്ക്കും ക്യാമ്പിൽ സൗജന്യ ചികിത്സ നൽകുന്നുണ്ട്. സാധാരണക്കാർക്ക് ഏറെ ഗുണകരമാകുന്ന പ്രവർത്തനങ്ങളാണ് നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.